കർത്താവിൻ്റെ മഹത്വം എല്ലാ സഹോദരങ്ങൾക്കും. ക്രൂശിൽ നോക്കൂ, മാറി മാറി അടിച്ചിട്ടും തുപ്പിയിട്ടും നിലത്തിട്ട് വലിച്ചിട്ടും വലിയ ചട്ടാവറ കൊണ്ട് അടിച്ച് മാംസങ്ങൾ പറിച്ചെടുത്തപ്പോഴും തിരിച്ച് പ്രതികരിക്കാതെ ഇവർ ചെയ്യുന്നതെന്തെന്നറിയായികയാൽ ഇവരോട് ക്ഷമിക്കണമേ. വലിയ മാരകായുധം കൊണ്ട് ഹൃദയം കുത്തി തകർത്തപ്പോഴും ഇവരോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞ പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ അഡാപ്റ്റ് ചെയ്യണം. എന്തിനാണ് യേശു അത്രയും പാടുകളേറ്റത്, അത്രയും തകർച്ചയിലൂടെ പോയത്? നമ്മുടെ ശാപം മാറ്റാൻ, നമ്മുടെ പാപം മാറ്റാൻ. അവിടുന്ന് ഏറ്റ അടിയുടെ പിണരുകൾ നമുക്ക് സൗഖ്യമായി വരേണ്ടതിന് അവിടുന്ന് മുറിവേറ്റു, അവിടുന്ന് തകർക്കപ്പെട്ടു. ഈ പകലിലും ആ ക്രൂശിനെ നോക്കി ഇനിയും യേശുവിനെ ക്രൂശീകരിക്കുന്ന ഒരു സ്വഭാവവും നമ്മുടെ ജീവിതത്തിലുണ്ടാവരുത്. അവിടുന്ന് മരിച്ചു, അടക്കപ്പെട്ടു, മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു, സ്വർഗാരോഹണം ചെയ്തു. തനിക്കായി കാത്തു നിൽക്കുന്നവരുടെ പ്രത്യക്ഷതയ്ക്കായി പാപം കൂടാതെ യേശു രണ്ടാമത് മടങ്ങി വരും. ആ കർത്താവിൻ്റെ വരവിങ്കൽ കാണപ്പെടാൻ നമുക്കൊരുക്കം ആവശ്യമുണ്ട്. വചനപ്രകാരം ജീവിക്കണം. ഏത് സമയത്തും കർത്താവിൻ്റെ വരവുണ്ട്. സാഹചര്യങ്ങൾ നോക്കൂ. വിശുദ്ധ ബൈബിൾ പറയുന്ന എല്ലാ കാര്യങ്ങളും സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്നും ഇങ്ങനെ പോകുമെന്ന് ചിന്തിക്കരുത്. ലോകത്തിൻ്റെ എൻഡ് വരാൻ പോകുന്നു. കർത്താവിൻ്റെ വരവ് വരാൻ സമയമായിരിക്കുന്നു. ഒരുങ്ങി നിൽക്കുവാൻ തയ്യാറാകൂ. വിശുദ്ധ ജീവിതം നയിക്കാൻ തയ്യാറാകൂ. കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. മർക്കോസ് സുവിശേഷം ആറാം അധ്യായം അൻപത്തി നാലാമത്തെ വാക്യം, ആറിൻ്റെ അൻപത്തിനാല്. അവർ പടകിൽ നിന്നിറങ്ങിയ ഉടനെ ജനങ്ങൾ അവനെ അറിഞ്ഞു. അവനെ അറിഞ്ഞു. യേശുവും ശിഷ്യന്മാരും ഗെനസരേത്ത് ദേശത്ത് എത്തുകയാണ്. അനേക അത്ഭുതങ്ങൾ ചെയ്ത യേശു, അടയാളങ്ങൾ ചെയ്ത യേശു, വീര്യപ്രവർത്തികൾ ചെയ്ത യേശു ഇപ്പോൾ ഗെനസരേത്ത് ദേശത്തെത്തി. യേശു ശിഷ്യന്മാരും പടകിൽ നിന്ന് ഇറങ്ങിയ ഉടനെ ജനങ്ങൾ അവനെ അറിഞ്ഞു. ബാനർ വെച്ചിട്ടില്ല, അനൗൺസ്മെന്റുകൾ നടത്തിയിട്ടില്ല, ഒരു പരസ്യം എങ്ങും ഇല്ലായിരുന്നു. പക്ഷേ അഭിഷക്തനെ ലോകം അറിയും, അഭിഷേകമുള്ളവനെ ലോകമറിയും, പ്രാർത്ഥിക്കുന്നവനെ ദേശമറിയും.
ആത്മാവിൽ നടക്കുന്നവനെ ഗ്രാമങ്ങൾ അറിയണം, പട്ടണങ്ങൾ അറിയണം. Praise the Lord. നമുക്കറിയാം, ദൈവപുരുഷൻ എലീശ അതുവഴി വന്നപ്പോൾ ശൂന്യം കരുത്തി പറയുന്ന പ്രസ്താവന, ഈ മനുഷ്യൻ ദൈവപുരുഷനാണ്. ദൈവപുരുഷനെ കണ്ടാൽ, അവൻ നടന്നാൽ, അവൻ സംസാരിച്ചാൽ, അവൻ പാദം ചവിട്ടിയാൽ, അവൻ പ്രാർത്ഥിച്ചാൽ ദേശം അനങ്ങണം. ഒരു കുടുംബത്തിൽ ചെന്നാൽ അവിടെ അത്ഭുതങ്ങൾ സംഭവിക്കണം. യേശുവിനെ ജനങ്ങൾ അറിഞ്ഞു, ആരും പരിചയപ്പെടുന്ന. പ്രിയ സഹോദരങ്ങളെ, എൻ്റെ ചിന്ത ഇന്ന് പകൽ പ്രാർത്ഥിക്കുന്ന നമ്മളെ പിശാച് അറിയണം, ഇവൻ പ്രാർത്ഥനാ മനുഷ്യനാണ്. ഒരു വീട്ടിൽ ആരെങ്കിലും ബാധിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അന്ധകാര മണ്ഡലങ്ങൾ കടക്കുകയാണെങ്കിൽ, പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തി ചെന്നാൽ അവിടെ റിലീസുകൾ സംഭവിക്കണം. നിങ്ങളുടെ ശുശ്രൂഷയിൽ നിങ്ങൾ ആരാന്ന് ജനം അറിയണം. നിങ്ങളുടെ പ്രാർത്ഥനയിൽ നിങ്ങൾ ആത്മാവിൽ സഞ്ചരിക്കുമ്പോൾ മറ്റാരും വിളിച്ചു പറയാതെ നടക്കുമ്പോൾ തന്നെ വെളിപ്പെടണം, ഇവൻ ആരാണ്, ജീവനുള്ള ദൈവത്തിൻ്റെ ദാസനെന്ന് നമ്മളെ കുറിച്ച്, ദാസിയെന്ന് നമ്മളെക്കുറിച്ചറിയാൻ, ജീവനുള്ള ദൈവത്തിൻ്റെ മക്കളെന്ന് വിളിച്ചു പറയാൻ. ഒന്നുകൂടി പറഞ്ഞാൽ അഭിഷേകമുള്ളവരാണ് ആ പോകുന്നത് എന്ന് പറയാൻ മാത്രമല്ല, മറുവശം കൂടെ ഞാൻ പറയാം. നമ്മൾക്കെതിരെ വെല്ലുവിളിക്കുന്ന, കളിക്കുവാൻ നിൽക്കുന്ന, ഇല്ലാതാക്കാൻ നിൽക്കുന്ന, പരസ്യമായി നമ്മളെ ആക്ഷേപിക്കാൻ നിൽക്കുന്ന ചില വ്യക്തികളും അറിയണം, ഇവനൊരാത്മമനുഷ്യനാണ്, ഇവൻ്റെ മേൽ ദൈവത്തിൻ്റെ ശക്തിയുണ്ട്, ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവനാണ് എന്നറിഞ്ഞിട്ട് അവർക്കും ഭീതി ഉണ്ടാവണം. നമുക്കറിയാം, യോഹന്നാൻ നീതിയും വിശുദ്ധിയുമുള്ള മനുഷ്യനെന്ന് കണ്ടിട്ട് മർക്കോസ് സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്, ഹേരോദാവ് അവനെ ഭയപ്പെട്ടു. നോക്കൂ, ഹേരോദാവിൻ്റെ കയ്യിൽ അധികാരങ്ങളുണ്ട്, സ്വാധീനങ്ങളുണ്ട്, കമാൻഡിങ് പവറുണ്ട്. പക്ഷേ യോഹന്നാൻ പ്രാർത്ഥിക്കുന്നവൻ, യോഹന്നാൻ പ്രസംഗിക്കുന്നവൻ, യോഹന്നാൻ മുഖം നോക്കാതെ ദൂത് വിളിച്ചു പറയുന്നവൻ, അവൻ ആരാന്ന് ദേശമറിഞ്ഞു, അധികാരങ്ങൾ അറിഞ്ഞെങ്കിൽ ഈ പകൽ പ്രിയരെ, നമ്മൾ ആത്മാവിൻ്റെ അടുത്ത തലത്തിലേക്ക് കുതിക്കണം. അന്യഭാഷയിൽ പ്രാർത്ഥിക്കുമ്പോൾ, വചനത്തിലൂടെ മുൻപോട്ട് പോകുമ്പോൾ, പ്രസംഗിക്കുമ്പോൾ, പ്രവചിക്കുമ്പോൾ അതിൻ്റെ യെസ് വചനത്തിൻ്റെ ശക്തിയാൽ വീര്യപ്രവർത്തികൾ നടക്കുന്നത് കണ്ടിട്ട് വിളിച്ചു പറയണം, ഇവർ സാക്ഷാൽ ദൈവത്തിൻ്റെ മക്കൾ.
യഹോവ ഞങ്ങൾ വൻ കാര്യങ്ങളെ ചെയ്തു എന്ന് ജാതികളുടെ ഇടയിൽ പോലും പറയുന്നു എന്ന് നൂറ്റി ഇരുപത്തി ആറാം സങ്കീർത്തനം പറയുമ്പോൾ, നെഹമ്യാവിൻ്റെ നേതൃത്വത്തിൽ മതിലു പണി പൂർത്തീകരിക്കുമ്പോൾ സൻബല്ലത്ത് തോബിയാവ് ഉൾപ്പെടെയുള്ള ജാതീയ ശക്തികൾ വിളിച്ചു പറയുകയാണ്, ഇവർ ദൈവത്തിൻ്റെ സഹായത്താലാണ് ഇത് ചെയ്തത്. കാരണം ഇവർ ദൈവത്തിൻ്റെ ദാസന്മാരാണ്, ദൈവമാണ് അവരെ നയിക്കുന്നതെന്ന് അവരുടെ അകത്ത് തകർക്കാൻ നോക്കിയവരെ വെല്ലുവിളിച്ചത് പൂർത്തീകരിക്കത്തില്ലെന്ന് പറഞ്ഞവർ നമ്മുടെ കണ്ടിട്ട് അവർ പറയണം, ഇവർ ദൈവത്തിൻ്റെ ദാസന്മാരാണ്. അത് അതിനു മുമ്പ് തന്നെ നെഹമ്യാവ് പ്രഖ്യാപിച്ചു കഴിഞ്ഞില്ലേ രണ്ടാമത്തെ, ഞങ്ങൾ ദൈവത്തിൻ്റെ ദാസന്മാർ, ഞങ്ങൾ എഴുന്നേറ്റ് പണിയും, ഞങ്ങൾ പരാജയപ്പെടില്ല. ധൈര്യമുള്ളവരാ ദൈവത്തിൻ്റെ ദാസന്മാർ. പ്രാർത്ഥിക്കുന്നവർ യെസ് പിന്നോട്ട് പോകുന്നവരല്ല, പ്രശ്നങ്ങളെ കണ്ട വഴി മാറുന്നവരല്ല. അങ്ങനെയെങ്കിൽ ഇന്ന് പകൽ ദൈവത്തിൻ്റെ മഹത്വം നിങ്ങളുടെ മേൽ വെളിപ്പെടാൻ പോകുകയാ. ദൈവശക്തി നിങ്ങളുടെ മേൽ വെളിപ്പെടാൻ പോകുകയാ. യേശുവിൻ്റെ നാമത്തിൽ ദേശം അറിയണം നമ്മളാരാന്ന്. സ്തോത്രം, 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 സ്തോത്രം. ശമൂവേൽ എന്ന് പറഞ്ഞ പ്രവാചകൻ ദേശത്തേക്ക് വരുമ്പോൾ ആളുകൾ ചോദിക്കുക, അദ്ദേഹത്തിൻ്റെ വരവ് ശുഭം തന്നെയോ? അങ്ങനെയെങ്കിൽ ഇന്ന് പകൽ ഞാൻ ആത്മശക്തിയോടെ വിളിച്ചു പറയുന്നു, നമ്മളെ പറ്റിയൊരു ഭീതി വരണം. സിംഹത്തെ കാണുന്നുള്ള ഭീതിയല്ല, ദൈവ സാന്നിധ്യമുള്ള മനുഷ്യനാണ്, ദൈവാത്മാവിൻ്റെ ഗൈഡൻസ് ഉള്ള മനുഷ്യനാണ്, ദൈവം നടത്തുന്ന വ്യക്തികളാണ്. ആ കുടുംബം ദൈവത്തിൻ്റെ കുടുംബമാണെന്ന് അയൽക്കാർ സാക്ഷ്യം പറയട്ടെ, നമ്മുടെ ജോലി സ്ഥലങ്ങളിലുള്ളവർ പറയട്ടെ. അവർക്കെന്തോ പ്രത്യേകതയുണ്ട്. നോക്കൂ, യേശുവിനെ അറിഞ്ഞു. യേശു അറിയിക്കാൻ ഒരു ബാനറും കെട്ടിയില്ല. പ്രിയരെ, നമ്മുടെ വാക്കുകളിലൂടെ ജനം അറിയട്ടെ, നമ്മുടെ പ്രാർത്ഥനയിലൂടെ അറിയട്ടെ, നമ്മുടെ പ്രസംഗത്തിലൂടെ അറിയട്ടെ. നമ്മൾ നടക്കുമ്പോൾ ദേശാധിപതിയുടെ ശക്തികൾക്ക് കുലുക്കം വരട്ടെ, ആത്മമണ്ഡലം തുറന്നു വരട്ടെ. നമ്മൾ ചെല്ലുമ്പോൾ ബന്ധിക്കപ്പെട്ടവർ പുറത്തു വരട്ടെ, ഇരുട്ടിലുള്ളവർ വെളിച്ചത്തിൽ വരട്ടെ. ഈ പകൽ തയ്യാറുണ്ടോ? ഞങ്ങളെ ദൈവം അറിയുന്നു. അപ്പോൾ തന്നെ ദൈവം നമ്മളെ അറിയുന്നു. ദൈവം അറിഞ്ഞവനെ, യേശുവിനെ ദൈവം അറിഞ്ഞു, പിതാവ് അറിഞ്ഞു. ദൈവം അറിഞ്ഞവനെ, ദൈവം പ്രസിദ്ധമാക്കുന്നവനെ തടയാൻ ആർക്കും സാധ്യമല്ല കേട്ടോ. ഈ പകൽ എന്നെ ആരും അറിഞ്ഞില്ല, പലരും ഒതുക്കപ്പെടുന്നുണ്ട്. പക്ഷെ ഈ പകൽ ഞാൻ ആത്മാവിൽ വീണ്ടും വിളിച്ചു പറയുന്നു, ഏരെ ഒതുക്കിയാലും, ചർച്ചക്കാരാകട്ടെ കുടുംബക്കാരാകട്ടെ, നിങ്ങളുടെ ഔദ്യോഗിക മണ്ഡലത്തിൽ ഉള്ള പ്രിയപ്പെട്ടവർ ഒതുക്കാൻ നോക്കട്ടെ, പക്ഷേ ദൈവം അറിഞ്ഞവനെ ഒതുക്കാൻ യോസഫെ ആർക്കും സാധ്യമല്ല. ദൈവം അറിഞ്ഞ യോസഫ്, ദൈവം കണ്ട യോസഫ് സഹോദരന്മാർക്ക് ഒതുക്കാൻ പറ്റില്ല, പൊട്ടക്കുഴിക്ക് ഒതുക്കാൻ പറ്റില്ല, കാരാഗ്രഹത്തിന് ഒതുക്കാൻ പറ്റില്ല. യെസ്, ദാനിയേലെ സിംഹത്തിന്റെ കുഴിക്ക് നിന്നെ ഒതുക്കാൻ, വായുവിളർന്ന് നിൽക്കുന്ന ശക്തിക്ക് നിന്നെ ഒതുക്കാൻ പറ്റില്ല. നിന്നെ ഒതുക്കാൻ വരുന്ന ശക്തികളെ ഒതുക്കാനുള്ള ഒരു പ്രാർത്ഥനയുടെ അനോയിന്റിങ് നിന്റെ മേൽ ദൈവം പകർന്നിട്ടുണ്ടെങ്കിൽ ദാനിയേലേ, മൂന്ന് രാജാക്കന്മാരുടെ ആണ്ടുകളിലും ശുഭപ്പെട്ടിരിക്കും. ഈ പകൽ ദൈവത്താൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിത്വങ്ങളാക്കി ഈ പകൽ കർത്താവേ, എന്നെ അതിനൊന്ന് ഉപയോഗിക്കണമേ, എന്നെ അതിനു വേണ്ടി ഒന്ന് സഹായിക്കണമേ. നമ്മൾ ആരാന്ന് പോലും ഇപ്പം ആർക്കും അറിയത്തില്ല. നമ്മൾ ദൈവമക്കളാന്ന് നമ്മൾ പറഞ്ഞെങ്കിലല്ലേ അറിയാറുള്ളൂ. നമ്മുടെ സ്വഭാവം ഇന്ന് പകൽ ചേഞ്ച് വരട്ടെ. നമ്മുടെ പ്രാർത്ഥന ആത്മാവിൻ്റെ തീ ഇറങ്ങട്ടെ, അഭിഷേകത്തിൻ്റെ ശക്തി ഇറങ്ങട്ടെ, ജനം വിടുവിക്കപ്പെടട്ടെ, രോഗികൾ സൗഖ്യമാകട്ടെ, ഭയങ്ങൾ മാറിപ്പോകുന്ന ഒരാത്മമണ്ഡലത്തേക്ക് സഞ്ചരിക്കുന്ന പ്രഭാതമാക്കി തീർക്കട്ടെ. യേശുവിൻ നാമം ചൊല്ലി അവിടുത്തെ ജനത്തെ ഞങ്ങൾ അനുഗ്രഹിക്കുന്നു. രോഗികൾ സൗഖ്യമാകട്ടെ. ഞങ്ങൾ ചെല്ലുമ്പോൾ ചില അടയാളങ്ങൾ സംഭവിക്കട്ടെ. ഇതുവരെ നടക്കാത്ത ചില വിഷയങ്ങൾ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ജനം പുറത്തു വരട്ടെ, പുറപ്പെടട്ടെ, അവർ ആത്മാവിൽ എഴുന്നേൽക്കട്ടെ. ഒരു ടെസ്റ്റിമണി ഞങ്ങളെപ്പറ്റി പുറത്തു വരട്ടെ. അവിടുന്ന് അങ്ങനെ ചെയ്തിരിക്കുക. സ്തോത്രം യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ക്രിസ്തുവിൽ വാത്സല്യ സഹോദരങ്ങളെ, ധൈര്യത്തോടെ പ്രാർത്ഥനയോടെ മുൻപോട്ട് പോകൂ. നമ്മളാരാ ദേശം അറിയട്ടെ, നമ്മുടെ ചർച്ചക്കാരറിയണം, നമ്മളെ ഒതുക്കുന്ന ശക്തികൾ അറിയണം. ഇവനെ ഒതുക്കാൻ പറ്റില്ല. ഇവൻ ദൈവത്തിൻ്റെ മകൾ, ഇവൻ ദൈവത്തിൻ്റെ മകൻ, ഇവൾ ദൈവത്തിൻ്റെ മകൾ, ദൈവത്തിൻ്റെ ദാസന്മാർ എന്ന് വിളിച്ചു പറയാൻ നമുക്ക് ഈ ദിവസങ്ങൾ ആത്മാവിൽ മുൻപോട്ട് പോകാം. കർത്താവ് എല്ലാവരെയും സഹായിക്കട്ടെ. ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ പാസ്റ്റർ ബിജു മാത്യു.